ദൈവജനമേ, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ ധ്യാന വിഷയം. ചില ഫരിസേയർ കർത്താവായ ഈശോയെ സമീപിച്ച് ഹേറോദോസ് കർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാൽ ഈശോ ഒട്ടും ഭയപ്പെടുന്നില്ല. തൻ്റെ ദൗ ദൗത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഹെറോദേസ് ഒരു കുറുക്കനെ പോലെ കൗശലക്കാരനായ ഒരു വ്യക്തിയാണ് എന്ന് മറുപടി പറയുകയാണ് കർത്താവ്. താൻ ഇന്നും നാളെയും അടുത്ത ദിവസവും തൻ്റെ സൗഖ്യമാക്കുന്ന ദൗത്യവും പ്രബോധനവും തുടരുമെന്ന് ഈശോ അവരെ അറിയിക്കുന്നു. പ്രവാചകന്മാർ യെരുസലേമിന് വെളിയിൽ വെച്ച് കൊല്ലപ്പെടുന്നില്ല എന്ന ഒരു ചരിത്ര സത്യവും പറയുന്നു. യെരുസലേം നഗരത്തോടുള്ള തൻ്റെ സ്നേഹവും സങ്കടവും ഒരേ സമയം കർത്താവായ ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്. തള്ളക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ പലതവണ നിങ്ങളെ ചേർക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു എന്ന് ഈശോ വേദനയോട് അവരോട് പറയുന്നു. എന്നാൽ നിങ്ങളതിന് തയ്യാറായില്ല. ഇത് ജെറുസലേമിൻ്റെ നിരസിച്ച ഹൃദയത്തെയും സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ വേദനിക്കുന്ന ഹൃദയത്തെയും വെളിപ്പെടുത്തുന്നു. പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിക്കാൻ മടിച്ച് നമ്മളും ജെറുസലേമിനെ പോലെ ആയിത്തീരാറില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വിളിക്ക് പ്രതികരിക്കുവാനും കാതുറക്കുവാനും അവിടുത്തെ സ്നേഹത്തിൽ അഭയം തേടുവാനും ഈ തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ സ്വയം ശൂന്യവൽക്കരിച്ച് ദൈവത്തെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ വീടും ദൈവത്തിൻ്റെ ആവാസ കേന്ദ്രമായി മാറും. നമ്മുടെ ജീവിതം ദൈവ സ്നേഹത്തിൽ പൂർണ്ണമായി സമർപ്പിക്കാൻ ഈ തിരുവചനം നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ.